പണത്തിന്റെയും സ്വാധീനത്തിന്റെയും ബലത്തിലാണ് കോൺഗ്രസിൽ സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നത് എന്ന രൂക്ഷമായ വിമർശനമാണ് ഇൻഫന്റ് തോമസ് ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം നിലവിൽ ഇടുക്കി DCC അംഗത്വം രാജിവെച്ചുകൊണ്ട് സ്വതന്ത്രനായി മത്സരരംഗത്തേക്ക് വരികയാണ്. അദ്ദേഹം ഇപ്പോൾ കൈരളി ന്യൂസിനോടൊപ്പം ചേരുന്നുണ്ട്. ഒരു വലിയ വിമർശനമാണ് കോൺഗ്രസിന് നേരെ ഉയർത്തിയിരിക്കുന്നത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ കോൺഗ്രസ്സുകാരനായത് കോൺഗ്രസിൻ്റെ ആദർശവും മതേതരത്വ കാഴ്ചപ്പാടും അതോടുപരി ഒരു സർവധർമ്മ സമഭാവനയും സാധാരണക്കാരോടുള്ള സഹാനുഭൂതിയും ഇതെല്ലാമാണ് എന്നെ കോൺഗ്രസ്സിലേക്ക് 13 വയസ്സുള്ളപ്പോൾ അടുപ്പിച്ചത്. ഞാൻ വളർന്നതോടൊപ്പം തന്നെ കോൺഗ്രസും വളരും, രാജ്യത്ത് കോൺഗ്രസ് ഈ കാഴ്ചപ്പാടുകൾ നടപ്പിലാക്കും എന്ന സങ്കല്പത്തിലായിരുന്നു. ഒരു 10-20 വർഷത്തിനിപ്പുറം കോൺഗ്രസ്സിൽ വന്നിട്ടുള്ള ഒരു വലിയ അപജയം കോൺഗ്രസ് അപ്പ കാണുന്നവരെ അപ്പ എന്ന് വിളിക്കുന്ന സമീപനമാണ് കോൺഗ്രസ്സിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴുണ്ടായേക്കണ ഈ ഒരു ദാരുണമായ കോൺഗ്രസിൻ്റെ പതനമെന്ന് പറയുന്നത് കഴിഞ്ഞ 10 വർഷക്കാലം കോൺഗ്രസ് പ്രതിപക്ഷത്താണ്. നേതാക്കന്മാർക്ക് പണം ഉണ്ടാക്കാൻ വേറെ സംവിധാനങ്ങളൊക്കെ കുറവായ സാഹചര്യത്തിൽ പുതിയതായിട്ട് ഈ പാർട്ടിയിലേക്ക് വരുന്ന ആളുകളോട് ആവശ്യത്തിന് പണം കണക്ക് പറഞ്ഞ് വാങ്ങിക്കുകയും അവരെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ തലത്തിൽ കൊള്ളിക്കാമെന്ന് കണക്ക് വാർഡ് കമ്മിറ്റിയിൽ പോലും മെമ്പർഷിപ്പ് ഇല്ലാത്തയാളെ KPCC ഭാരവാഹിയാക്കുകയും KPCCയിൽ ഇരിക്കുന്ന അർഹതയുള്ള ആളുകളെ വാർഡ് കമ്മിറ്റിയിലേക്ക് ചവിട്ടി താഴ്ത്തുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണ് കുറേയായിട്ട് കോൺഗ്രസ് പാർട്ടി അനുവർത്തിച്ചു പോരുന്നത്. ഈ കഴിഞ്ഞ 1979 മുതൽ ഈ നിമിഷം വരെ, ഇന്നലെ വരെ കോൺഗ്രസ് പാർട്ടിയിൽ സജീവമായി പ്രവർത്തിച്ച ഒരാൾക്ക് 48 വർഷക്കാലം പ്രവർത്തിച്ചിട്ടും ഈ പാർട്ടിയിൽ നൂറുകണക്കിന് ആളുകളെ ഭാരവാഹികളാക്കി ജംബോ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടും എന്നെ പോലെയുള്ള ഒരാളെ ഇടുക്കി ജില്ല പോലെയുള്ള ഒരു സ്ഥലത്ത് DCC ഭാരവാഹിയാക്കാൻ ഈ നേതാക്കന്മാർക്ക് സാധിച്ചിട്ടില്ല. അപ്പം 3 തവണ ഇത് എനിക്ക് മത്സരിക്കാൻ സീറ്റ് വന്നു എന്നാണ് ഇവർ പറയുന്നത്. ഒരിക്കലും കോൺഗ്രസ് ജയിക്കാത്ത രണ്ട് സ്ഥലത്ത് 2 പ്രാവശ്യം ബ്ലോക്കിലേക്ക് സീറ്റ് വന്നു, ഒരു പ്രാവശ്യം ജില്ലാ പഞ്ചായത്തിലേക്ക് സീറ്റ് വന്നു. അതൊക്കെ നന്ദിയോടെ കടപ്പാടോടുകൂടി എന്നെ പാർട്ടി ഏൽപ്പിച്ച ദൗത്യം ഞാൻ 100% ആത്മാർത്ഥത്തോടുകൂടി നിർവഹിച്ചു. ജനങ്ങൾ പറഞ്ഞ ആവശ്യങ്ങൾ സാധിച്ചു കൊടുത്തു. രാവും പകലുമില്ലാതെ പ്രളയത്തിലും കോവിഡിലും നിപ്പയിലും എല്ലാം ബുദ്ധിമുട്ടിയപ്പോൾ അവരോടൊപ്പം നിന്നു. കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കാതെ മാറി നിൽക്കാൻ പറഞ്ഞ് ഞാൻ മാറി നിന്നു. ഈ പ്രാവശ്യം ജില്ലാ പഞ്ചായത്ത് വീണ്ടും ജനറലായപ്പം എനിക്ക് സീറ്റ് തരാമെന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തലയും ഇ മാസി അടക്കമുള്ള ഐ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ 86 മുതൽ നിൽക്കുന്നത്. അപ്പം ഈ ആളുകളുടെ വിശ്വസിച്ച് ഞാൻ നിന്നു. അവർ ഒന്നും മിണ്ടാതെ അടുത്ത ആൾക്ക് സീറ്റ് കൊടുത്തിട്ട് എന്നോട് ഒരു മറുപടി, നിനക്ക് സീറ്റില്ല എന്ന് പോലും പറയാതെ മൗനം അവലംബിച്ച സാഹചര്യത്തിലാണ് ഈ അവഗണന മുമ്പോട്ട് വെച്ച് പോകാൻ കഴിയില്ല. കോൺഗ്രസിലെ അടുത്ത കാലത്തുണ്ടായ ഈ ദുഷിച്ച സംസ്കാരം മാറാതെ ഈ പാർട്ടി ഗതിപിടിക്കില്ല. ഇവരെ എനിക്ക് തോന്നുന്നത് 100 സീറ്റ് കിട്ടിയില്ലെങ്കിൽ വനവാസത്തിന് പോകുമെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിനെ വനവാസത്തിന് വിടാൻ വേണ്ടിയിട്ടാണ് ഈ ആളുകളെല്ലാം, നേതാക്കന്മാരെല്ലാം കരുതിക്കൂട്ടി പ്രവർത്തിക്കുന്നത് എന്ന സംശയമാണ് എനിക്കിപ്പോൾ ഉള്ളത്. എന്തായാലും ഞാൻ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. നോമിനേഷനുമായി മുമ്പോട്ട് പോകും. ജനങ്ങളുടെ ഇടയിൽ ജീവിച്ച ആളാണ് ഞാൻ. എനിക്ക് യാതൊരു മുഖപടവും ഇല്ല. ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരായി വെള്ളത്തൂരിൽ 25 വർഷം ജനിച്ചു വളർന്ന് ജീവിച്ചു. അടിമാലിയിൽ 10-27 വർഷമായിട്ട് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ അറിയാത്ത ജനങ്ങളില്ല. ഞാൻ എല്ലാവരുമായും സൗഹൃദത്തിലാണ്. അതുകൊണ്ട് ധീരമായി ഞാൻ മത്സരിക്കും. ജനഹിതം എന്തായാലും തീരുമാനിക്കട്ടെ. ഇവരുടെ അവഗണന ഇനി ഒരാൾക്കും ഉണ്ടാവരുത്. അതാണ് അതിനൊരു താക്കീതായി മാറാൻ കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടമായി ഞാൻ കാണുന്നു. അതാണ്.
അപ്പോൾ ഈ പ്രവർത്തകര് എടുക്കുന്ന ഈ ത്യാഗം അത് നേതാക്കൾ കാണുന്നില്ല എന്നാണോ?
അല്ല, നേതാക്കന്മാർക്ക് ഭരണം കിട്ടിയിട്ട് ഇനി ഇതുകൊണ്ട് ജീവിക്കാമെന്നുള്ളൊരു കണക്കൂട്ടുള്ള നേതാക്കന്മാർ സമീപകാലത്ത് ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങ് വരുന്നവരെ, വേറെ ഏത് പാർട്ടിയിൽ നിന്ന് വന്നാലും പാർട്ടി പ്രവർത്തനം ഇല്ലാത്തവരായി വന്നാലും മെമ്പർഷിപ്പ് പോലും കൊടുക്കാതെയാണ് ഭാരവാഹികളാക്കുന്നത്. അത് ഇന്നലെ വന്ന ഒരാളെ KPCC ഭാരവാഹിയാക്കുന്നതിന് ഇപ്പോൾ KPCCയുടെ ജംബോ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ബ്ലോക്കിൽ നിന്ന് 5ഉം 6ഉം പേരുണ്ടെന്നാണ് കേൾക്കുന്നത്. അതൊക്കെ വാർഡ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പോലും ആകാൻ യോഗ്യതയില്ലാത്ത ആളുകളെ കൊണ്ടുവെക്കുന്നത്. പിന്നെ എങ്ങനെ ഈ പാർട്ടി ജനം ഉൾക്കൊള്ളും? പാർട്ടിയിൽ നിന്ന് ജനം ഓടി അകലുക. ഇത് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ കോൺഗ്രസ്സുകാരെ മനമെടുത്ത കോൺഗ്രസ്സുകാരെ മനഃപൂർവ്വം വോട്ട് ചെയ്യാൻ പോകാതിരിക്കുക, പോകുന്നവർ മറിച്ച് വോട്ട് ചെയ്യുക, ഈ ഒരു സമീപനമാണ് കുറേ കാലമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ ഇന്ന് കടന്നുകൂടിയിരിക്കുന്ന ഈ ദുഷിച്ച നേതൃത്വത്തിൻ്റെ തിരുനെറ്റിക്കുള്ള ഏറായി ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കേരളത്തിൽ മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല.
അപ്പോൾ കഴിഞ്ഞ ദിവസം ചില വിമത പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതായത് നിരവധി പേയ്മെന്റ് സീറ്റുകൾ ഈ കോൺഗ്രസിനകത്തുണ്ട്, സേവ് കോൺഗ്രസ് എന്ന തലക്കെട്ടോടൊക്കെ കൂടിയായിരുന്നു ആ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്.
അത് വാസ്തവമാണ്. ഇതൊക്കെ ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് കൃത്യമായ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എത്ര രൂപ ചെലവാക്കി. ചില നേതാക്കന്മാർ ഈ ജില്ലയിൽ ഓരോ പ്രസംഗിച്ച് നടക്കുന്നു. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പീരുമേട് റിബലായി നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി 5 ബ്ലോക്ക് പ്രസിഡന്റുമാരെ രാജിവെപ്പിച്ച ഒരു KPCCയുടെ വൈസ് പ്രസിഡന്റുണ്ട് തൊടുപുഴക്കാരൻ. അയാളാണ് ഈ പാർട്ടിയെ ഗ്രൂപ്പ് കളിച്ച് നശിപ്പിച്ച് അയാളുടെ ആ ആൾ മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദേവികുളം താലൂക്കിൽ 5 പഞ്ചായത്തിൽ കോൺഗ്രസിന് ഭരണമില്ലാതെ പോയി. അടിമാലി പഞ്ചായത്തിൽ CPIയുടെ ഒരാളെ കൂട്ടുപിടിച്ചിട്ട് പഞ്ചായത്ത് 1.5 വർഷം ഭരിച്ചുവെങ്കിലും അവരെ 6 വർഷത്തേക്ക് അയോഗ്യമായിട്ട് പ്രഖ്യാപിച്ചു. വെള്ളത്തൂർ പഞ്ചായത്തിൽ 4 മെമ്പർമാരാണ് കോൺഗ്രസിനുള്ളത്. പള്ളിവാസൽ പഞ്ചായത്തിൽ 5 പേരാ കോൺഗ്രസിനുള്ളത്. വൈസമാലി 2 മെമ്പർമാരാ. അതുപോലെ തന്നെ മാങ്കുളത്ത് ഒരാളാണ് കോൺഗ്രസിനുള്ളത്. ഈ പരുവത്തിലേക്ക് ഗ്രൂപ്പ് കളിച്ചെത്തിച്ചു. ഈ നേതാവൊക്കെയാണ് ഈ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 100 സീറ്റിൻ്റെ ഭാഗമാകാൻ വേണ്ടി MLA ആകാൻ വേണ്ടി നിൽക്കുന്നയാൾ. അപ്പോൾ ഇത് ജനം ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ട്. ഈ 10ഉം 40ഉം 50ഉം വർഷമായി ഈ പാർട്ടിയിൽ ഒന്നും ലഭിക്കാതെ നിൽക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. ആ ആളുകളുടെ മനസ്സിനെ വ്രണപ്പെടുത്തുന്ന സമീപനം സ്വീകരിക്കുന്നതാണ് ഈ പാർട്ടിയുടെ അപജയം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ പേയ്മെന്റ് സീറ്റിൽ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾക്കടക്കം വലിയ പങ്കുണ്ട് എന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും പങ്കുണ്ടെന്നുള്ളതാണല്ലോ നമുക്ക് ഈ ആളുകളുടെ അഭിപ്രായത്തിൽ നിന്നും ഓരോ ആളുകൾ കടന്നു വരുന്ന സ്ഥാനമാനങ്ങളിലേക്ക് കടന്നു വരുന്ന യോഗ്യതയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. യോഗ്യതയില്ലാതെ ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ച് ഞാൻ 48 വർഷമായിട്ട് പ്രവർത്തിച്ചിട്ട് ഒരു DCC ഭാരവാഹിയാകാൻ കഴിയാതെ നിൽക്കുന്ന എന്നെ പോലെയുള്ള ആളുകൾ ഈ പാർട്ടിയിൽ നൂറുകണക്കിനുള്ളപ്പം ജംബോ കമ്മിറ്റി ഉണ്ടാക്കി അന്യസംസ്ഥാന ആളുകളെ പോലും ഇവിടെ ഓരോരോ DCCകൾ കേരളത്തിൽ ഭാരവാഹികളാക്കിയപ്പോൾ പോലും എന്നെ ആക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ അത് ഇടുക്കി ജില്ലയുടെ ഒരു സാഹചര്യത്തിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളെ വളർത്തിയെടുക്കാൻ ഇവിടുത്തെ ക്രിസ്ത്യൻ നേതൃത്വം പോലും തയ്യാറാവില്ല. കാരണം വേറൊരാൾ വളർന്നു വന്നാൽ അവരുടെ നിലനിൽപ്പിന് ഭീഷണിയാവുമെന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇടുങ്ങിയ ചിന്താഗതി വെച്ച് 3 പേരെ ചവിട്ടിത്താത്തിക്കൊണ്ട് അവരുടെ തോളെ കയറി നേതാവാകാമെന്ന് വിചാരിക്കുന്ന നേതാക്കന്മാർ ഈ ജില്ലയിലുള്ളതും ഈ സംസ്ഥാനത്തുള്ളതും മൂക്കാതെ പഴുത്ത കുറേ നേതാക്കന്മാരാണ് ഈ രാജ്യത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ബീഹാറിൽ 19 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസിനെ 4 സീറ്റിലേക്ക് കൊണ്ടുപോയി എത്തിച്ച ആളുകളാണ് കേരളത്തിൽ ഭരണം പിടിച്ച് മുഖ്യമന്ത്രിയാകാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കോൺഗ്രസിൻ്റെ അപജയം. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടും, ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാലം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൂടി 100% അത് സ്പഷ്ടമായിട്ട് ബോധ്യപ്പെടുമെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുടെ പിൻബലത്തോടു കൂടിയാണ് ഈ പണവും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് വിവിധ സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കുന്നത് എന്നാണ് നിലവിൽ വ്യക്തമാകുന്നത്. ക്യാമറമാൻ ദിലീപ് കുമാറിനോടൊപ്പം അമൽനാഥ്, kairali news.